പാലക്കാട് പട്ടാമ്പി നഗരത്തിലെ അഴുക്കുചാലുകളിലൂടെ കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടതിനെതിരെ നടപടിയുമായി അധികൃതർ. നഗരത്തിലെ കിണറുകളിൽ അനിയന്ത്രിതമായി കോളിഫോം ബാക്ടീരിയ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നടപടി. ന്യൂസ് മലയാളം വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വിഷയത്തിൽ ഇടപെടുകയായിരുന്നു.
പട്ടാമ്പി നഗരത്തിലെ പോലീസ് സ്റ്റേഷനിലെ കിണറ്റിലെ വെള്ളത്തിന് ദുർഗന്ധവും നിറമാറ്റവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി മേലെ പട്ടാമ്പിയിൽ അഴുക്കുചാൽ അടഞ്ഞ് വെള്ളം കെട്ടിക്കിടന്നതോടെയാണ് സ്റ്റേഷനിലെ കിണറിലെ വെള്ളം മലിനമായത്. കഴിഞ്ഞ മാസം അഴുക്കുചാലിന് കുഴിയെടുത്തപ്പോൾ കറുത്ത നിറവും ദുർഗന്ധവും വമിക്കുന്ന വെള്ളമാണ് ഒഴുകിയിരുന്നത്. ഇതാണ് കിണറിലെ വെള്ളം മലിനമാകാൻ കാരണമെന്നാണ് വിവരം. ഏറെ ആശങ്കപ്പെടുന്ന സാഹചര്യമായതോടെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നടപടികളിലേക്ക് കടന്നു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
നമുക്കറിയാം, റോഡിന്റെ വർക്കിന്റെ ഭാഗമായി ഡ്രെയിനേജുകൾ പൊളിച്ച് ഘട്ടം ഘട്ടമായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഡ്രെയിനേജ് പൊളിച്ച സ്ഥലങ്ങളിൽ നിന്ന് അതിൽ വന്ന ഈ മലിനജലമാണോ ഈ കിണറിലേക്ക് വന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത്. അതാണ് എന്നുള്ള സംശയമാണ് പലരും പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നഗരസഭയുടെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും അതോടൊപ്പം കെ ആർ എഫ് ബിയും ജോയിന്റ് ആയിട്ട് ഇൻസ്പെക്ട് ചെയ്തുകൊണ്ട് ഓരോ എവിടെ നിന്നാണ് ഈ മലിനജലം ഒഴുക്കി വിടുന്നത് എന്ന് പരിശോധിക്കുകയും അതിന് നഗരസഭ നടപടിയെടുക്കുന്ന മാത്രമല്ല, ആ, ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊണ്ട് തന്നെ ഡ്രെയിനേജ് നവീകരിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
സമീപത്ത് നിരവധി ഹോട്ടലുകളും സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കായി ആയിരക്കണക്കിന് ആളുകളാണ് മേലെ പട്ടാമ്പിയെ ആശ്രയിക്കുന്നത്. ന്യൂസ് മലയാളം, പാലക്കാട്.